ചെങ്ങന്നൂർ പേരിശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചെങ്ങന്നൂർ താലൂക്ക് റസിഡന്റ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും സെമിനാറും അവാർഡ് ദാനവും മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സഹകരണ സംഘം പ്രസിഡന്റ് സജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എം ശശികുമാർ നിർവഹിച്ചു. സംഘത്തിന്റെ ഓഹരികൾക്കുള്ള ലാഭവിഹിത വിതരണം പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ നിർവഹിച്ചു. അസിസ്റ്റന്റ് രജിസ്ട്രാർ രതീഷൻ മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ പ്രസ്ഥാനവും പൊതുസമൂഹവും എന്ന വിഷയത്തിലുള്ള seminar retired assistant registrar G Muraleedharan Pillai നയിച്ചു. സഹകരണ സംഘം vice president Thomas Kennedy, secretary R രേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഓഹരി ഉടമകൾക്കുള്ള ലാഭവിഹിതം വിതരണം, സഹകാരികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ്, LSS, USS scholarship ലഭിച്ചവർക്ക് അനുമോദനം, വിശിഷ്ട വ്യക്തികൾക്കുള്ള ആദരവ്, കുട്ടികൾക്കുള്ള പരീക്ഷാ സഹായം എന്നിവയും നൽകി. VARTHA ONLINE NEWS, Chengannur.